നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സഭയിൽ ഒരു വലിയ പ്രതിഷേധം നടക്കുകയാണ്. സഭയിൽ നടക്കുന്ന പ്രതിഷേധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ശബരിമലയിൽ സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നു. ആ സ്വർണ്ണപ്പാളി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നു, അത് ആർക്കൊക്കെയോ വിൽപ്പന നടത്തുന്നു, അതിൽ നിന്ന് സ്വർണം മുറിച്ചെടുക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതും ഹൈക്കോടതിയുടെ പരിധിയിലിരിക്കുന്ന, ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന ജനാധിപത്യ ക്രമം അനുസരിച്ചുള്ളൊരു കാര്യം, അത് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശത്തോടുകൂടി സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശയോടുകൂടി ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടിരിക്കുന്നു. അങ്ങനെ സ്വർണ്ണപ്പാളിയിൽ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്നുള്ളത് കണ്ടെത്തുക. ശരിക്കും സ്വർണ്ണപ്പാളിയെക്കുറിച്ച് പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യമുണ്ട്. കേന്ദ്രത്തിനെയും നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തെ ബാങ്കുകളെയും കൊള്ളയടിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിച്ചും വെട്ടിച്ചുമൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് നാട് വിട്ട് പുറത്തു പോയി നിൽക്കുന്ന ഭൂലോക കള്ളനായ വിജയമല്യ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കള്ളത്തരം മറയ്ക്കുന്നതിനും അദ്ദേഹം പിടിക്കപ്പെടാതിരിക്കാനും വേണ്ടി ഒരു പക്ഷേ അയ്യപ്പന് വേണ്ടി സംഭാവന ചെയ്തതാണ്. അതായത് അദ്ദേഹം മോഷ്ടിച്ച മുതലിൻ്റെ ഒരു പങ്ക് അയ്യപ്പൻ്റെ നടക്കി കൊണ്ട് കൊടുത്തു എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ടത് അയ്യപ്പനെ അവഹേളിക്കുന്നതിന് സമാനമാണ് ആ പ്രവൃത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതവിടെ നിന്നോട്ടെ, കാര്യം അതവിടെ കിട്ടിയ മുതലാണ്, എന്ത് തന്നെയാണെങ്കിലും. ആ മുതലിപ്പോൾ മോഷണം പോയി, അതാരൊക്കെയോ മുറിച്ചെടുത്തുകൊണ്ട് പോയി, സ്വർണത്തിൽ തൂക്കത്തിൽ കുറവുണ്ട് തുടങ്ങിയ വിവാദങ്ങളാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ ഭയങ്കരമായ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അതിശക്തമായ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട KB Ganesh കുമാറിൻ്റെ ഒരു ബില്ല് പോലും അവതരിപ്പിക്കാൻ തടസ്സം വരുന്ന രീതിയിൽ ആ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിനെ കൂവിക്കൊണ്ട് വരവേറ്റ, വളരെ ജനങ്ങളോട് വളരെയധികം ഉത്തരവാദിത്ത ബോധമുള്ള, ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു പ്രതിപക്ഷത്തെ എന്തായാലും നമുക്ക് കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം ആ ബില്ല് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏത് ബില്ലിനാണ് കൂവൽ കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിലെ ലക്ഷോപലക്ഷം ലക്ഷക്കണക്കിന് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. ക്യാൻസർ രോഗികളുണ്ട്, അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വൃക്കരോഗികളുണ്ട്. ഇവർക്കൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കാൻ, അതായത് അങ്ങ് ആശുപത്രിയിലേക്ക് പോകുന്നതിന് വേണ്ടി KSRTCയിലെ സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള ബസ്സുകളിൽ സൗജന്യ യാത്ര ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ബില്ലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തുള്ള പല ആൾക്കാർക്കും അതൊരു വലിയ ആശ്വാസമായിരിക്കും. കാര്യം നിത്യേനയുള്ള ചെലവിന് വേണ്ടി പോലും മരുന്നുകൾക്ക് പോലും ഒരുപാട് കഷ്ടപ്പെടുന്ന ജനതയാണ് ഈ പറയുന്ന ഒരുപാട് രോഗികളായിട്ടുള്ളവരുള്ളത്. അപ്പോൾ അവർക്ക് അല്പം ഒരു ആശ്വാസമാണ്. കാര്യം നല്ല തുക കൊടുത്തിട്ട് വേണം ഒരു ബസ്സിൽ കയറി അത് അവർക്ക് തിരുവനന്തപുരം എന്ന് പറയുന്ന RCCയിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ അവർക്ക് ആ തുകയിൽ നിന്ന് അവർക്കൊരു ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ അവരെ പോലുള്ളവർ സാധാരണക്കാർക്ക് ഇഷ്ടംപോലെ പണം വന്ന് മറിയണം അവർക്കങ്ങനെ ആ ചികിത്സ. ഒന്നാമത് ക്യാൻസർ ചികിത്സ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ പൂർണ്ണമായും ആ കുടുംബത്തിൻ്റെ എല്ലാ സന്തുലിതാവസ്ഥയും ഇല്ലാതാക്കുന്ന ഒന്നാണ് ഒരു നമ്മുടെ വീട്ടിലൊരു രോഗി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. അത് ക്യാൻസർ ആയിക്കോട്ടെ, മറ്റെന്ത് രോഗമായിക്കോട്ടെ, ആ കുടുംബത്തിൻ്റെ എല്ലാ സാമ്പത്തികാവസ്ഥയിൽ അവർക്ക് ഒരുപാട് പരുങ്ങലുണ്ടാകുന്നു. കാര്യം രോഗിക്ക് വേണ്ടി തന്നെ കുറേയധികം സമയം മാറ്റി വെക്കേണ്ടി വരുന്നു, അവർക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നു. കാര്യം അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു.
മരുന്നുകൾക്കൊക്കെ അടക്കം ഭയങ്കര വിലയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ലഭിക്കുന്ന ചെറിയൊരു ആശ്വാസമാണ് അവർക്കുള്ള യാത്രാ ചെലവിൽ പോലും സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇടപെടൽ നടത്തിയപ്പോൾ ആ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് പോലും ആ ബില്ലിനെ പോലും കൂവിത്തോപ്പിക്കുന്ന നടപടിയിലേക്കാണ് ഈ പറയുന്ന പ്രതിപക്ഷം പോയത്. ഒന്നുകിൽ ആ പ്രതിപക്ഷം അതിനോട് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആ തീരുമാനത്തെ ഒന്ന് മാനിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. മാനിച്ചില്ലെങ്കിലും ആ ബില്ല് അവതരിപ്പിക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാക്കാതിരിക്കേണ്ടത് ഒരു മാനുഷിക പരിഗണനയായിരുന്നു എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. പക്ഷെ അതുണ്ടായില്ല. അവിടുത്തെ ചീഫ് മാർഷലിനെ അടക്കം, അതായത് വാച്ചാൻ വാർഡിലെ ചീഫ് മാർഷലിനെ അടക്കം ആക്രമിച്ച് അവരെ ആശുപത്രിയിലാക്കുന്ന തരത്തിലേക്കും അവിടുത്തെ ഈ വാച്ചാൻ വാർഡിലുള്ള വനിതകളെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്കുമൊക്കെ അവിടുത്തെ പ്രതിപക്ഷത്തിന്റെ അക്രമ സംഭവങ്ങൾ ഇങ്ങനെ നീണ്ടു നിരയായിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ കാരണം എന്ന് വെച്ചാൽ ഇത് ഇവർക്ക് വീണ് കിട്ടിയ ഒരു വടിയാണ്. കാരണം ശബരിമലയിൽ ഇങ്ങനെ സ്വർണ്ണപ്പാളി വിവാദം ഉയർന്നു വരുമ്പോൾ ഇതിനു മുൻപ് അവതരിപ്പിച്ച എല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന സാഹചര്യം, കയ്യിൽ നിന്ന് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ മാത്യു കുഴൽനാടൻ വരെ സുപ്രീം കോടതിയിൽ നിന്ന് ഫൈൻ മേടിക്കുമെന്നുള്ള പേടി കൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നു. സുപ്രീം കോടതി തന്നെ പറയും, നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ള വേദിയല്ല ഇത്, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ജനങ്ങളോട് പോയി പറഞ്ഞാൽ മതി, നിങ്ങളുടെ വോട്ടർമാരോട്, ജനങ്ങളോടൊന്നും അല്ല പറയാം, നിങ്ങളുടെ വോട്ടർമാരോട് പറഞ്ഞാൽ മതി എന്നാണ് സുപ്രീം കോടതി ഇദ്ദേഹത്തോട്, മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിനോട് പറഞ്ഞത്. മിനിമം ബോധ്യമില്ലാത്ത ഒരാളാണ് മാത്യു കുഴൽനാടൻ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം ഒരു ഇവിടെ നിന്ന് നമ്മുടെ വിജിലൻസ് കോടതിയും തള്ളുന്നു, തള്ളിയിട്ട് പിന്നീട് ഹൈക്കോടതി പോയി ഹൈക്കോടതിയും തള്ളുന്നു. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഇല്ലേ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നെ കോടതി ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. സാഹചര്യ തെളിവുകളുണ്ടാകാം, അതോടൊപ്പം തന്നെ ശാസ്ത്രീയ തെളിവുകളുണ്ടാകാം, അതോടൊപ്പം സോളിഡ് എവിഡൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ, അത്തരത്തിലുള്ള തെളിവുകളുണ്ടാകാം, അത് രേഖകൾ അടക്കമുള്ള കാര്യങ്ങളുണ്ടാവാം. ഇങ്ങനെ തുടങ്ങി നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും സുപ്രീം കോടതിയാണെങ്കിലും ഏത് കോടതിയും ഒരു തീരുമാനമെടുക്കുക എന്ന് ഊഹിക്കാൻ മാത്രം ബോധമില്ലാത്ത ഒരാളായിരുന്നോ ഈ മാത്യു കുഴൽനാടൻ എന്ന അഭിഭാഷകൻ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അതെല്ലാം തേഞ്ഞൊട്ടി വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ വീണ് കിട്ടിയ സൗഭാഗ്യം പോലെയാണ് ഇപ്പോൾ ഈ കേസിനെ കാണുന്നത്. ഇനി വീണ് കിട്ടിയതാണോ വീണ് കിട്ടിച്ചതാണോ അല്ലെ എറിഞ്ഞിട്ടതാണോ എന്നും അറിയത്തില്ല ഈ ഒരു സംഭവം. എന്തുതന്നെയാണെങ്കിലും അതൊരു വലിയ കോളിളക്കത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്നാൽ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം 18 MP-മാരുണ്ട് കോൺഗ്രസിൻ്റെതായി അല്ലെങ്കിൽ UDF-ൻ്റെതായി. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും 18 MP-മാരുണ്ട്. അതിൽ ഏറ്റവും വലിയ MP എന്ന് പറഞ്ഞാൽ വയനാട് നിന്നുള്ള ഒരു MP തന്നെയാണ്. ആ MP-യുടെ പേര് പ്രിയങ്ക ഗാന്ധി എന്നാണ്. ഈ പ്രിയങ്ക ഗാന്ധിക്ക് മുൻപേ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ. ഈ രാഹുൽ ഗാന്ധി വയനാട് ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. കാരണം വയനാട്ടിൽ കഴിഞ്ഞ ജൂലൈ മാസത്തിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് 100 വീടുകൾ വെച്ചുകൊടുക്കാം എന്ന് പറയുന്ന ഒരു ആശയം ഈ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരുന്നു. 100 വീടുകൾ ഞാൻ വെച്ചു കൊടുക്കാം, കാര്യം മുൻ MP ആണല്ലോ, എനിക്ക് ചെയ്തല്ലേ പറ്റൂ. എന്നിട്ട് 100 വീട് പോയിട്ട് ഒരു വീടിൻ്റെ ഒരു കല്ലിടിയിൽ കർമ്മമെങ്കിലും നടത്താൻ ഈ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ മുന്നിൽ ഒരു ഏറ്റവും വലിയ ചോദ്യമാണ്. ഈ രാഹുൽ ഗാന്ധിയെ കെട്ടിയിറക്കിക്കൊണ്ടുവന്ന് മൃഗീയ ഭൂരിപക്ഷത്തിന് ഇവിടെ നിന്നുകൊണ്ട് വിജയിച്ചു പോയ കോൺഗ്രസ് പാർട്ടി, അതായത് kpcc, എന്തു കുന്തമാണ് ഈ വയനാടുകാർക്ക് വേണ്ടി ചെയ്തത്? ഇവിടെ ഏതൊരു ദുരിതം ഉണ്ടായി കഴിഞ്ഞാലും ഞങ്ങൾ 1000 വീടെന്നും 500 വീടെന്നും 300 വീടെന്നും 100 വീടെന്നും 30 വീടെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കണക്ക് അവതരിപ്പിക്കും. ഈ കണക്കവതരണമല്ലാതെ അല്ലെങ്കിൽ ഈ പ്രഖ്യാപനമല്ലാതെ എന്തെങ്കിലും ഒരു ചെറു വിരല് കൊണ്ടൊന്ന് നുള്ളി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ പറയുന്ന KPCCക്കാണെങ്കിലും ഈ കോൺഗ്രസിനാണെങ്കിലും? കഴിഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കുക, 18 MP-മാരുള്ള ഒരു മുന്നണിയാണ് അല്ലെങ്കിൽ ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ് ഇവിടുത്തെ കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്ന് പറഞ്ഞാൽ. അതേസമയം ഈ വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി പോലും നിരീക്ഷിച്ചു, ദുരിതബാധിതർ എന്ന് പറയുന്നത് എന്തല്ല, ഇവിടുത്തെ അന്യഗ്രഹ ജീവികളല്ല എന്നുള്ള കാര്യം ഓർക്കുക എന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി പോലും പറയാൻ ധൈര്യം കാണിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഏകദേശം അവിടെയുള്ള എല്ലാം നഷ്ടപ്പെട്ടു പോയ, അതായത് കുടുംബം നഷ്ടപ്പെട്ടു പോയി, വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോയി, ഒരു പുരുഷായുസിലുണ്ടാക്കിയ സമ്പാദ്യം അത്രയും നഷ്ടപ്പെട്ടു പോയി. അവിടെ കുഴിമാടങ്ങളിൽ പോയിരുന്നു കൊണ്ട് വിലപിക്കുന്ന നിരവധി ആളുകൾ ഈ കഴിഞ്ഞ ഒരു വർഷം പൂർത്തിയായപ്പോൾ നമ്മൾ കണ്ടതാണ്. അവിടെ പോയിരുന്നുകൊണ്ട് വിലപിക്കുകയാണ്. സ്വന്തം കുഞ്ഞിന് വേണ്ടി ഇഷ്ടപ്പെട്ട മിഠായി വാങ്ങി ആ കുഞ്ഞിൻ്റെ കുഴിമാടത്തിൽ കൊണ്ടുവെക്കുന്ന അവരുടെ കാഴ്ച കണ്ണ് കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മളുടെ കണ്ണ് നിറഞ്ഞു പോകും. അപ്പൊ ഇതൊക്കെ കാണുകയല്ലേ നിങ്ങൾ? സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ വേണ്ട നീക്കങ്ങൾ നടത്തി അവിടെ വീടുകൾ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു, ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് മാത്രമല്ല, അവിടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കടങ്ങളെല്ലാം എഴുതി തള്ളാൻ സംസ്ഥാന സർക്കാരിന്റെ, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്തത് 21 കോടി രൂപയോളം അവിടെയുള്ള സാധാരണക്കാർ ലോൺ എടുത്തിരുന്നു, വായ്പ എടുത്തിരുന്നു. ഈ വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നടപടി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നുമില്ല. അവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. SBIയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്ക് ഓഫ് ബറോഡയും അടക്കമുള്ള ദേശസാൽകൃത ബാങ്കിൽ നിന്ന് അവർ കടമെടുത്തിട്ടുണ്ട്, ശരിയാണ്. അവർക്ക് ഇന്നൊന്നുമില്ല, അവർക്ക് കയറി കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത സാഹചര്യം. അപ്പോഴും ആ കടബാധ്യതകൾ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട് ബില്ലിൽ കൃത്രിമത്വം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുമതി കിട്ടിയിട്ടില്ല. എന്തെല്ലാം സാങ്കേതിക തടസ്സങ്ങളാണ്, അല്ലെ? അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു തീരുമാനം വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെ പോലും അല്ലെങ്കിൽ ജനങ്ങളെ അടക്കം വഞ്ചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമീപനം അത് എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ എല്ലാം അനുസരിച്ച് പോകേണ്ട, അതായത് ഹൈക്കോടതി സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്, പിന്നെ ജുഡീഷ്യറിയും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാം അടങ്ങുന്നതാണ് ഇവിടെ ഒരു രാജ്യം, അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം എന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു അതിൻ്റെ അവരുടെ കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകനെ. എന്നിട്ട് പോലും കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാർ എടുക്കുന്നു.
നമുക്കറിയാം 18 MP-മാരുണ്ട്. ഇവിടെ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളിയിലെ വളരെ കുറഞ്ഞ ഒരു അളവ് 4 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ സ്വർണ്ണമെല്ലാം കൂടെ തൂക്കി നോക്കുമ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് അത് വിറ്റ് പുട്ടടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അല്ലെങ്കിൽ VN വാസവനെ പോലെ ഒരു ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്ക് അത് കൊണ്ടുപോയി പുട്ടടിക്കേണ്ട ആവശ്യമില്ല. PS പ്രശാന്തിന് വീട്ടിൽ കൊണ്ടുവെക്കേണ്ട ആവശ്യമില്ല. അല്ലെ? ഇതെല്ലാം കൂടെ വീതിച്ചു വരുമ്പോൾ സംസ്ഥാന സർക്കാരിലെ എല്ലാ മന്ത്രിമാർക്കും കൂടെ എത്ര കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് ഏറെക്കുറെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അത്രമാത്രം സ്വർണം മോഷണം പോയ സമയത്ത് 21 കോടി രൂപ കഷ്ടപ്പെട്ട് ഇനിയും അടയ്ക്കേണ്ട ഗതികേടിലേക്ക് പോകുന്ന വയനാട്ടിലുള്ളവരെ കണ്ടില്ല എന്ന് നടിക്കുകയാണോ ഇപ്പോൾ UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ എന്ത് നീക്കം നടത്തിയിട്ടുണ്ട്? രാഹുൽ ഗാന്ധി ബീഹാറിൽ പിന്നെ വോട്ട് ചോരി യാത്രയൊക്കെ നടത്തിയല്ലോ. എന്നിട്ട് എപ്പോഴെങ്കിലും ലോക്സഭയിൽ ഈ ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രിയങ്ക ഗാന്ധി വാ തുറന്ന് കമ എന്നൊരു അക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് മിണ്ടിയിട്ടുണ്ടോ? അതായത് ഞങ്ങൾക്ക് ഈ പറയുന്ന വായ്പ എഴുതിത്തള്ളുന്ന ഒരു സമീപനമെങ്കിലും നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ പറയുന്ന 18 വാഴകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര വാഴകൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ രാജ്യത്ത് ഭരണം പിടിക്കുക എന്നുള്ള ഒരു നടപടിയാവുന്ന കേസൊന്നുമല്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് ഉത്തമ ബോധ്യം വന്നു കഴിഞ്ഞു. കേരളത്തിന് ഇനി എങ്ങനെയെങ്കിലും ഭരണം പിടിക്കണം. അതിനു വേണ്ടിയിട്ട് കനകോലു മാത്രം പോരാ. കനകോലു പറഞ്ഞ 60 സീറ്റാണ് കോൺഗ്രസിന് മാത്രമായി കേരളത്തിൽ കിട്ടാൻ പോകുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. 60 പോയിട്ട് 10 കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് അറിയാം. പിന്നെ മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വേറൊരാളെ കൂടെ കെട്ടിയിറക്കിയിരിക്കുകയാണ് കർണാടകയിൽ നിന്ന്. ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നോക്കാൻ വേണ്ടി. കനകോലുവിനെ സഹായിക്കാനാണോ ഇനി പുതിയ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികൾ രൂപവൽക്കരിക്കാനാണോ എന്നറിയത്തില്ല. എന്ന് വെച്ചാൽ AICCക്ക് കേരളത്തിലെ നേതൃത്വത്തോട് വിശ്വാസമില്ല, അത്ര തന്നെ കാര്യം. ഇവരെ കൊണ്ട്, ഇവിടുത്തെ യുവനേതാക്കന്മാരെ കൊണ്ടും ഇവിടുത്തെ കുറെ മോഴകളായിട്ടുള്ള നേതാക്കന്മാരെ കൊണ്ടും കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയില്ല എന്ന് 100% AICC ഉറച്ചു വിശ്വസിക്കുന്ന കൊണ്ടാണ് കർണാടക എന്നൊരാളെ ഇങ്ങോട്ട് കെട്ടിയിറക്കിയിരിക്കുന്നത്. ഇനി ഇവർ രണ്ടുപേരെ കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കാര്യം എന്താ? മുന്നിൽ നിൽക്കുന്നത് ഈ പറയുന്നവരാണ്. കേരളത്തിൽ വികസനം വരാൻ പാടില്ല, ഇവിടെ വിഴിഞ്ഞം പോർട്ട് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ വിഴിഞ്ഞം പോർട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നേതാവിൻ്റെ പേരിടണം. ഇതാണ് അവരുടെ രീതി. അവിടെ പോയി ഇവിടെ കേരളയിൽ വരാൻ പാടില്ല, കേരളയിൽ വന്നു കഴിഞ്ഞാൽ ഈ സിൽവർ ആദ്യം ഇതുമായി അതിവേഗ റെയിൽപാതയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്ത് ഉമ്മൻചാണ്ടിയുടെ പേരിടേണ്ടി വരും, ഉമ്മൻചാണ്ടി റെയിൽ സർവീസ് ഇടേണ്ടി വരും. ഇതുകൂടാതെ ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക, അത് പറ്റത്തില്ല. കാര്യം ഞങ്ങളുണ്ടാക്കിയ പണ്ട് 15 ലക്ഷം രൂപ ലോറിക്കൂലി കൊടുത്ത ടീമുകളാണ് ഇരിക്കുന്നത് ഇവിടെ. 15 ലക്ഷം രൂപ ലോറിക്കൂലി ബേലി പാലത്തിന്റെ നിർമ്മാണത്തിനായിട്ട് അന്ന് AK Antony പ്രതിരോധ വകുപ്പിലിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനങ്ങളെ പറ്റിക്കുക തന്നെയല്ല. ഇവിടെ പിന്നെ ഹൈവേയുടെ വികസനം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുറച്ച് വാഹനങ്ങൾക്ക് വളരെ പതുക്കെ പോകുന്ന കുറേ വാഹനങ്ങൾക്ക് അവിടെ വിലക്കേർപ്പെടുത്തി. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ അധികാരത്തിൽ വന്നു ഇതെല്ലാം നടപ്പിലാക്കും. പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതി, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഇല്ലാതാക്കും. എന്നിട്ട് നിങ്ങൾ വീട് വെച്ചു കൊടുക്കൂ? സർക്കാർ പിന്നെ congress വീട് വെച്ച് കൊടുക്കൂ? congress വീട് വെച്ച് കൊടുക്കാനൊന്നും പോകുന്നില്ല. അത് നമ്മൾ കണ്ടതല്ലേ. വയനാട്ടിൽ എന്ത് ചെയ്തു? വയനാട്ടിൽ ഒരു ചുക്കും ചെയ്തില്ല. വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കണോ? വെച്ചു കൊടുത്തോ? ഇല്ല. അപ്പം ഇതൊക്കെ അവരുടെ വെറും വാഗ്ദാനങ്ങൾ മാത്രം. അവർ വീട് വെച്ചു കൊടുത്തില്ല എന്ന് പറയുന്നില്ല. കരിച്ചട്ടിയും കൊണ്ട് ഇറങ്ങി നിന്ന മറിയക്കുട്ടി ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തു.
അത് kpcc ചെയ്തൊരു കാര്യമാണ്. മറിയക്കുട്ടി ചേട്ടത്തി നിങ്ങൾക്ക് വീട് ഞങ്ങൾ വെച്ച് തരുന്നു എന്ന് പറഞ്ഞിട്ട് kpcc വീട് വെച്ച് കൊടുത്തു. അത് ശരിയായ കാര്യമാണ്, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. നല്ല കാര്യമാണ് ചെയ്തത്. പാവപ്പെട്ട ഒരാൾക്കെങ്കിലും വീട് കിട്ടിയല്ലോ. എന്തായാലും വേറൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസ്സുകാർ കൈ തൊടുന്നതെല്ലാം bjpയിലേക്ക് ചാടിപ്പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മറിയക്കുട്ടി ചേട്ടത്തി നന്ദി സൂചകമായിട്ട് നേരെ bjpയിലേക്ക് മറിയുകയും ചെയ്തു. ഇവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ മോൻ പോയിട്ടില്ലേ? അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് കെ കരുണാകരന്റെ മോള് പത്മജ വേണുഗോപാൽ പോയില്ലേ? എ കെ ആന്റണിയുടെ മോൻ അനിൽ ആന്റണി bjpയിലേക്ക് പോയില്ലേ? അതുകൊണ്ട് bjpയിലേക്ക് പോകുന്നതൊന്നും ഇവർക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പുത്തിരിയായിട്ടുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ അവരുടെ മുൻനിര നേതാക്കന്മാർ തന്നെ കാണിച്ചു കൊടുത്ത ചില ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല. ജനവിരുദ്ധതയാണ് ഈ കാണിക്കുന്നത്. എന്ത് ജനവിരുദ്ധത? നിങ്ങൾ ജനവിരുദ്ധതയ്ക്കെതിരായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ UDF ഒരു കാര്യം ചെയ്യേണ്ടത് നിയമസഭയിലല്ല സമരം നടത്തേണ്ടത്. നിങ്ങളുടെ ഈ പറയുന്ന 18 MP-മാരെ കൊണ്ടുവന്ന് നേരെ അവിടെ ഇറക്കി നിർത്തണം നരേന്ദ്രമോദിയുടെ മുന്നിൽ. തൻ്റെ ഇടമുണ്ടോ KC വേണുഗോപാലിന്? തൻ്റെ ഇടമുണ്ടോ? അവിടെ പോയൊരു സമരം നയിക്കാൻ തൻ്റെ ഇടമുണ്ടോ? ഈ കാര്യങ്ങൾ ഇവിടെ വയനാടിന് കിട്ടേണ്ടത് കിട്ടണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? ഒരു തൻ്റെ ഇടവും ഇല്ല. ഇവിടെ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന 2221.02 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ആവശ്യപ്പെട്ടത്. ഞങ്ങൾക്ക് ഇത്ര കോടി രൂപ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ നീക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി പ്രോജക്ട് റിപ്പോർട്ട് അടക്കം സംസ്ഥാന സർക്കാർ കൊടുത്തിരുന്നു. എന്നിട്ട് കിട്ടിയ എത്രയാ? വെറും 260.56 കോടി രൂപ മാത്രമാണ് ശുപാർശ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് നിലവിൽ നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതിന് നമ്മുടെ നഷ്ടം എല്ലാം കൂടെ കണക്കാക്കുമ്പോൾ തന്നെ ഏകദേശം 977.77 കോടി രൂപയുടെ നഷ്ടമാണ് നമുക്ക് മേപ്പാടി തന്നെ ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കണക്ക് പരിശോധിക്കുമ്പോൾ 10%, 11% മേളിലാണ്, അതായത് 12% വരുന്ന ഒരു തുകയാണ് നമുക്കിപ്പോൾ തന്നിരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ 12%. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതിനെതിരെ ചോദ്യം ചെയ്യാൻ ഇവിടെ കോൺഗ്രസ്സുകാരെ കൊണ്ട് പറ്റുന്നില്ല. കേന്ദ്രത്തിനെതിരെ നമുക്ക് സമരം ചെയ്യാൻ പറ്റില്ല. ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്ന പരിപാടി അതിന് മാത്രം പറ്റുന്നില്ല. ഇവിടെ കേരളത്തിന്റെ കടബാധ്യത ഉണ്ടായ സമയത്ത് ആ കടബാധ്യതയ്ക്കായിട്ട് കേന്ദ്രം നമുക്ക് നൽകേണ്ട നികുതി വിഹിതം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മന്ത്രിമാരടക്കം ഡൽഹിയിൽ സമരം നടത്തിയപ്പോൾ അതിന്റെ ഏഴയലത്തെടുക്കാത്തവരാണ് ഈ പറയുന്ന UDFകാർ. കേന്ദ്രത്തിനോട് മുട്ടാൻ മാത്രം ഇവരുടെ മുട്ടിടിക്കും ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ. അതേസമയം ഇവിടെ വന്ന് നിയമസഭയിൽ എന്തും കാണിക്കാം. എന്തിനു വേണ്ടി കാണിക്കുന്നു? ശബരിമലയെ സ്വർണ്ണപ്പാളി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട്. വേറെ എന്തെല്ലാം വിഷയം ഉണ്ടായിരുന്നേ? വയനാട്ടിൽ ഇതൊന്നും അല്ലല്ലോ, സ്വർണ്ണപ്പാളി അല്ലല്ലോ, വയനാട്ടിലെ ജീവനാണ്, ജീവിതമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതിനുവേണ്ടി മിണ്ടാൻ കഴിയുന്നുണ്ടോ? ഇല്ല. ഹൈക്കോടതി മാത്രമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി അതുമായി ബന്ധപ്പെട്ട് കേസ് പോയിരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. ആ കേസിന്റെ കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഹൈക്കോടതിയുടെ ഈ പറയുന്ന പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതിലൊന്ന് കക്ഷി ചേരാൻ പോലും കഴിഞ്ഞോ ഇവിടുത്തെ നേതാക്കന്മാർക്ക്, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന്? പോട്ടെ, ഇവിടുത്തെ പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും ഒരു MLA കഴിഞ്ഞിട്ടുണ്ടോ കക്ഷി ചേരാൻ? കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു MP-ക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനെല്ലാം അവർ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഈ കാരണം എന്താണ്? വയനാട്ടിലുള്ളവർക്ക് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ കടബാധ്യത എഴുതി തള്ളി കഴിഞ്ഞാൽ ഇതിന്റെ ക്രെഡിറ്റ് ആർക്ക് പോവും? ഇടതുപക്ഷ സർക്കാരിന് പോവും. സർക്കാരിന്റെ കഴിവുകൊണ്ടാന്ന് പറയും.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണം കിട്ടാത്ത ഒന്നിലും ഞങ്ങൾ ഇടപെടില്ല. അതിനിപ്പം സാധാരണക്കാരൻ്റെ വിഷയമാണെങ്കിലും എന്താണെങ്കിലും സമരം നയിക്കണം. എന്തിന് സമരം നയിക്കണമെന്നേ? എന്തിന് സമരം നയിക്കണം? അവിടെ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയല്ല, മണ്ഡലകാലം വരാൻ പോകുന്നു. ഈ മണ്ഡലകാലം വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം വി ഡി സതീശൻ വന്ന് നോക്കി കാണുമോ? അതായത് അവിടുത്തെ PWDയെ കോർഡിനേറ്റ് ചെയ്യണം, അവിടെ ആഭ്യന്തര വകുപ്പ് കോർഡിനേറ്റ് ചെയ്യണം, അതോടൊപ്പം ബാക്കി അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ്, അയ്യപ്പന്മാർക്ക് വന്നിരിക്കാനുള്ള അവരുടെ യാത്രാ കാര്യങ്ങൾ, അവരുടെ പാർക്കിങ് തുടങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ ആരോഗ്യരംഗം, അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്കുള്ള ആരോഗ്യ സെക്യൂരിറ്റി വരെ ഉറപ്പാക്കണ്ടേ? ഇതെല്ലാം കാര്യങ്ങൾ എന്താ വി ഡി സതീശൻ വന്നിരുന്ന് ചെയ്യുമോ? വി ഡി സതീശൻ നിങ്ങളെ 10 കഴമ്പ് കെട്ട MLA-മാരോട് ചേർന്നുകൊണ്ട് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുമെന്നാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ സ്വന്തം MLA-മാരെ വായി നോക്കികളെന്ന് വിളിച്ചിട്ടില്ലേ? ഈ വായി നോക്കികളെ കൊണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള വി ഡി സതീശൻ തന്നെയാണ് പറഞ്ഞത് സ്വന്തം കൂട്ടത്തിലുള്ള MLA-മാരെല്ലാം വായി നോക്കികളാണെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വായി നോക്കികളെയും കൊണ്ട് അവിടെ പോയിരുന്ന് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വി ഡി സതീശനെ കൊണ്ട് കഴിയുമോ? കഴിയത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാറിയെന്നുകൊണ്ടല്ല, കാരണം ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും അതോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മുഖ്യമന്ത്രിക്കും ഒന്നും ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. അങ്ങനെ നമുക്ക് പങ്ക് ഉണ്ടെന്ന് പറയാനും പറ്റാത്തൊരു സാഹചര്യമുള്ളത്. അപ്പൊ ഇവര് മാറി നിന്ന് കഴിഞ്ഞാൽ ശബരിമലയിലെ കാര്യങ്ങൾ വി ഡി സതീശന്റെ ഭാഷയിൽ തന്നെ കുറെ വായി നോക്കികളുമായിട്ട് അവിടെ പോയിരുന്ന് നോക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണോ കേരളത്തിലുള്ള ബാക്കിയുള്ള ജനങ്ങൾ? സംസ്ഥാന സർക്കാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? സർക്കാരിന്റെ വിശദീകരണം വേണ്ട, ഞങ്ങളതിനെ കൂവിത്തോപ്പിക്കാൻ പോവാണെന്ന് പറയുന്നതല്ലേ വി ഡി സതീശന്റെയും പ്രതിപക്ഷത്തിന്റെയും ഇപ്പോഴത്തെ നിലപാട്? ചോദ്യോത്തരവേള പോലും തടസ്സപ്പെടുത്തുകയല്ലേ? പിന്നെ ജനങ്ങളോട് എന്ത് താല്പര്യവും എന്ത് പിന്നെ ആഭിമുഖ്യവുമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിനുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ചെയ്തു തരാൻ പറ്റുന്ന ഒരൊറ്റ പ്രധാന പ്രതിപക്ഷ നേതാവ് അല്ലെ, പ്രതിപക്ഷ നേതാവ് ലോക്സഭയുടെ എന്ന് വെച്ചാൽ ശരിക്കും രാഹുൽ ഗാന്ധി ആണല്ലോ. ആ രാഹുൽ ഗാന്ധി മുന്നിൽ നിന്നുകൊണ്ട് ഈ വയനാട്ടിലുള്ളവരുടെ കടബാധ്യത എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിയെടുക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരന്മാർക്ക് കഴിയുമോ? 18 MP-മാർക്ക് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് നടത്താൻ ഇക്കാര്യത്തിൽ കഴിയുമോ? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മനുഷ്യനുമായി ബന്ധപ്പെട്ട മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അവർക്ക് തരണം ചെയ്യേണ്ടി വരുന്ന അവരുടെ ജീവിത അവസ്ഥകളെക്കുറിച്ചും ഒക്കെയല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? അതിലേ ശരിക്കും സമരത്തിലൂടെ നയിക്കപ്പെടേണ്ടത്. ശബരിമലയിലെ വിഷയം അന്വേഷണത്തിലിരിക്കുന്ന വിഷയമാണ്, അതങ്ങ് നടന്നു പോയിക്കോളും. അതിനകത്ത് കുറ്റക്കാർക്കെതിരെ കർശന മുഖം നോക്കാൻ നടപടി എടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടപടികളും ഉണ്ടാവും. നടപടി ഉണ്ടായില്ലേ? മുരാരി ബാബുവിനെ ഇറക്കി വിട്ടില്ലേ? സസ്പെൻഡ് ചെയ്തില്ലേ? അപ്പോൾ ഇനി ബാക്കിയുള്ളവർക്കെതിരെയും നടപടികളുണ്ടാവും. ഇതിന്റെ വേരുകൾ അന്വേഷിച്ച് കണ്ടെത്തപ്പെടുക തന്നെയും അതിനു വേണ്ടിയിട്ട് ഈ സഭാ സമ്മേളനം മുടക്കുകയും ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന ബില്ലുകൾ തടയുകയും ചെയ്യാതെ നേരെ ചെല്ലൂ, കേന്ദ്രത്തിലേക്ക് ചെല്ലൂ. വയനാട്ടിലുള്ള സാധാരണക്കാർക്ക് പ്രിയങ്ക ഗാന്ധിയാണല്ലോ അവിടുത്തെ MP. ആ പ്രിയങ്ക ഗാന്ധിയും കൂട്ടുപിടിച്ചുകൊണ്ട് വയനാട്ടിലുള്ള സാധാരണക്കാരുടെ വെറും 21 കോടി രൂപ കടബാധ്യത എഴുതി തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തൂ. അത് മാത്രമേ പ്രതിപക്ഷത്തോട് ഈ അവസരത്തിൽ പറയാനുള്ളൂ.